നമസ്കാരം. pakistan ഇൽ ആണവ സ്ഫോടനം നടത്താൻ india പദ്ധതിയിട്ടോ? കിരാന ഹിൽസിൽ ഇന്ത്യൻ മിസൈൽ പതിച്ചോ? ഇന്ന് ലോകം ചർച്ച ചെയ്യുന്ന വിഷയം ഇതാണ്. മനുഷ്യരെ വെറുതെ കൊന്നൊടുക്കേണ്ട എന്നായിരുന്നു ഇന്ത്യയുടെ നയം, മോദിയുടെ നയമെന്നും പറയാം. എന്നാൽ ശത്രു അതുകൊണ്ടും പാഠം പഠിച്ചില്ലെങ്കിൽ അവനെ മൊത്തത്തിൽ കൊന്നു കുഴിച്ചുമൂടാനും ഇന്ത്യക്ക് പദ്ധതിയുണ്ടായിരുന്നു. ആ പദ്ധതിയുടെ മുക്കും മൂലയുമാണ് ഇന്ന് ലോകം ചർച്ച ചെയ്യുന്ന കിരാന ഹിൽസ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത് മുതൽ pakistan പ്രതിരോധ വകുപ്പ് കൈവശം വച്ചിരിക്കുന്ന കറുത്ത പാറക്കൂട്ടങ്ങൾ അടങ്ങിയ പ്രദേശമാണ് കിരാന ഹിൽസ്. സർഗോദ ജില്ലയിലെ ഈ പ്രദേശത്തിന് അടുത്താണ് സർഗോദ നഗരപ്രദേശങ്ങളും പാക് വ്യോമസേനയുടെ മുഷാഫ് വ്യോമതാവളവും. എഫ് സിക്സ്റ്റീനും ജെ എഫ് സെവൻറ്റീനും അടക്കമുള്ള നിരവധി യുദ്ധവിമാനങ്ങൾ സൂക്ഷിച്ചിരിക്കുന്ന സ്ഥലം കൂടിയാണ് ഈ വ്യോമതാവളം. കിരാന കുന്നുകളുടെ അടിയിൽ pakistan പത്തിലധികം വിശാലമായ ഭൂഗർഭ അറകൾ നിർമ്മിച്ചിട്ടുണ്ട്. ഇതിലാണ് pakistan അവരുടെ ആണവ ആയുധങ്ങൾ സൂക്ഷിച്ചിരിക്കുന്നത്. ചൈന നൽകിയ എം ഇലവൻ മിസൈലുകളും pakistan സൂക്ഷിച്ചിരിക്കുന്നത് ഇവിടെയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് വരെ pakistan ആണവ പരീക്ഷണങ്ങൾ നടത്തിയത് ഇവിടെയാണെന്ന് ബുള്ളറ്റിൻ ഓഫ് അറ്റോമിക് സയന്റിസ്റ്റ് പറയുന്നു. pakistan ഇവിടെ ആണവ പരീക്ഷണത്തിന്റെ ഒരുക്കങ്ങൾ നടത്തുന്നത് അന്ന് അമേരിക്കൻ ചാര ഉപഗ്രഹങ്ങൾ പിടിച്ചെടുത്തിരുന്നു. പാക് സൈന്യത്തിന്റെ സ്പെഷ്യൽ വർക്ക്സ് ഡിപ്പാർട്ട്മെന്റ് അഥവാ എസ് ഡബ്ല്യു ഡി ആണ് ഈ ഭൂഗർഭ അറകൾ നിർമ്മിച്ചത്. ഇന്ത്യൻ സൈനിക കേന്ദ്രങ്ങൾ pakistan ആക്രമിക്കാൻ ശ്രമിച്ചതിന് മറുപടിയായി പതിനൊന്ന് പാക് സൈനിക കേന്ദ്രങ്ങൾ തകർത്തു എന്നാണ് ഭാരത സൈന്യം പറഞ്ഞിട്ടുള്ളത്. എന്നാൽ ഈ പട്ടിക അപൂർണമാണ്. രഹസ്യ സ്വഭാവമുള്ള വിവരങ്ങൾ വെളിപ്പെടുത്താൻ കഴിയില്ല എന്ന ആമുഖത്തോടെയായിരുന്നു സൈന്യം പത്രസമ്മേളനം തുടങ്ങിയിരുന്നത്. വെളിപ്പെടുത്താൻ കഴിയാത്ത കൂടുതൽ കേന്ദ്രങ്ങളിൽ ആക്രമണം നടന്നിട്ടുണ്ട് എന്ന് വ്യക്തം. അതിലൊന്നായിരിക്കാം കിരാന ഹിൽസ്. അത് മറച്ചുവെക്കുവാൻ സൈന്യത്തിന് തൻ്റെതായ കാരണങ്ങളുണ്ട്. കിരാന ഹിൽസ് india ആക്രമിച്ചു എന്ന സോഷ്യൽ മീഡിയ റിപ്പോർട്ടുകളെക്കുറിച്ച് ചോദിച്ചപ്പോൾ ഞങ്ങൾക്ക് അങ്ങനെ ഒരു സ്ഥലത്തെക്കുറിച്ച് അറിയില്ലെന്നും അവിടെ ആണവായുധങ്ങൾ ഉണ്ടെന്ന കാര്യം ഞങ്ങൾക്ക് പറഞ്ഞു തന്നതിന് നന്ദിയെന്നും അവിടെ എന്തുണ്ടായാലും india അവിടെ ആക്രമിച്ചിട്ടില്ല എന്നുമാണ് സൈനിക വക്താവ് പറഞ്ഞത്. india സത്യത്തിൽ കിരാന ഹിൽസിൽ ഒരു സാമ്പിൾ വെടിക്കെട്ടാണ് നടത്തിയത്. ഈ ആക്രമണത്തിൽ തന്നെ നിയന്ത്രിതമായ ആണവ ചോർച്ചയുണ്ടായി. ഒന്നാമത്തെ മിസൈലിൽ ആണവ ചോർച്ചയുണ്ടായെന്നും രണ്ടാമതൊന്ന് കുതിക്കാൻ തയ്യാറായി കഴിഞ്ഞെന്നും india തന്നെയാണ് pakistan എ അറിയിച്ചത്. രണ്ടാം മിസൈലും പ്രയോഗിച്ചാൽ pakistan ചാരമാകും. ഇന്ത്യക്കെതിരെ പോർ വിളിച്ചു നിന്ന pakistan പെട്ടെന്ന് മോഹലാസ്യപ്പെട്ടത് അതുകൊണ്ട് തന്നെയാണ്.
കീഴടങ്ങിയെന്ന വിവരം പറയാൻ pakistan ഇന്ത്യൻ നേതൃത്വത്തെ ബന്ധപ്പെടാൻ എല്ലാ ശ്രമവും നടത്തി. അജിത് ഡോവലിനെയും വിദേശകാര്യ മന്ത്രിയെയും പ്രധാനമന്ത്രിയെയും എല്ലാം വിളിച്ചു നോക്കി. ആരും ഫോൺ എടുത്തില്ല. ഭയന്ന് വിറച്ച pakistan അമേരിക്കയുടെ പാദങ്ങളിൽ അഭയം തേടി. ഞെട്ടിവിറച്ച അമേരിക്കയുടെ ഉപരാഷ്ട്രപതി മോദിയെ വിളിച്ചു. pakistan ന് കീഴടങ്ങണമെങ്കിൽ ഡി ജി എം ഒയെ വിളിച്ചാൽ മതിയെന്നായിരുന്നു ഇന്ത്യൻ നിലപാട്. കാര്യങ്ങൾ പിന്നീട് അങ്ങനെ അങ്ങ് നീങ്ങി, അത്ര തന്നെ. ആണവായുധം വെച്ച് ഇനി ഭീഷണി വേണ്ടെന്നും pakistan ഭയന്നെന്നും ഇന്നലെ മോദി പറഞ്ഞത് ഇതാണ്. വലിയൊരു അപകടം ഞങ്ങൾ ഒഴിവാക്കിയെന്ന് അമേരിക്ക പറയുന്നതും ഇതുകൊണ്ടാണ്. തന്ത്രം മനസ്സിലായില്ലേ? india നമ്മുടെ ആണവായുധങ്ങൾ ആദ്യം ഉപയോഗിക്കില്ല എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. പൊട്ടാനിരുന്നത് pakistan ന്റെ ആണവായുധങ്ങളായിരുന്നു. pakistan ന്റെ ആണവ ശേഖരത്തിൽ നിയന്ത്രിത സ്ഫോടനം നടത്തിയാൽ ചാരം പോലും അവശേഷിക്കാതെ ആ രാജ്യം ഇല്ലാതെയാകും. ഒരു അണുബോംബ് ഇടുന്നതിന് സമാനം. india അതിനും മടിക്കില്ലെന്ന സന്ദേശമാണ് pakistan ന് നൽകിയത്. ആദ്യ ആക്രമണത്തിൽ ഉണ്ടായ റേഡിയേഷൻ ചോർച്ച പരിഹരിക്കുവാൻ വിദേശ രാജ്യങ്ങളുടെ സഹായത്തോടെ pakistan ഇപ്പോൾ കിണഞ്ഞ് പരിശ്രമിക്കുകയാണ്. എന്താ അല്ലേ? ജയ് ഹിന്ദ്. Web desk Tatwamayi News.
Thumpamon Shri Vadakkumnathan ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.